നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് അസോസിയേഷനായ A M C S F N C K വഴി ബി എസ് സി നേഴ്സിംഗിനും post basic B S C nursing, M S C nursing തുടങ്ങിയ കോഴ്സുകളിലേക്ക് അപേക്ഷിച്ച കുട്ടികളുടെ അപേക്ഷയിലെ പ്രാഥമിക പരിശോധനകൾ നടത്തിയതിന് ശേഷമുള്ള ഡേറ്റ ഇപ്പോൾ വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. A M C S F N C കെയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിലുള്ള admission two thousand twenty five എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. അതിൽ ഏത് കോഴ്സിൻ്റെയാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത്, ആ കോഴ്സിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പൺ ആകുന്നത്. അതിൽ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടുള്ളവരുടെ ലിസ്റ്റും Pending ആയിട്ടുള്ളവരുടെ ലിസ്റ്റും റിജക്റ്റഡ് ആയിട്ടുള്ളവരുടെ ലിസ്റ്റും കാണുവാനായിട്ട് സാധിക്കും. അതുകൂടാതെ ഏറ്റവും മുകളിലായിട്ട് വെരിഫിക്കേഷന് ശേഷം വന്നിട്ടുള്ള ഡേറ്റയിലെ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു ഇൻസ്ട്രക്ഷനും നിർദ്ദേശങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങളുടെ തെറ്റുകൾ തിരുത്തുവാനായിട്ട് സാധിക്കും. ഇതാണ് തെറ്റുകൾ വന്നിട്ടുള്ളവർ തിരുത്തുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നിർദ്ദേശങ്ങൾ കൊടുത്തിരിക്കുന്നത്. ഓഗസ്റ്റ് മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് നിങ്ങളുടെ തെറ്റുകൾ തിരുത്താവുന്നതാണ്. നിങ്ങളുടെ പേര്, date of birth, religion, community, exam board, physics, chemistry, biology, English എന്നിവയുടെ മാർക്കിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ M C S F N C കെയുടെ ഇമെയിൽ I ഡിയിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. Admissions at M C S F N C K dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് മെസ്സേജ് അയക്കണം. അതിൽ സബ്ജക്റ്റ് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പരും പേരും കൃത്യമായിട്ട് എഴുതിയിരിക്കണം. ആപ്ലിക്കേഷനിൽ എന്ത് തെറ്റാണോ വന്നിരിക്കുന്നത്, അതും അതിൽ എഴുതിയിരിക്കണം. പേര്, date of birth, religion, community, exam board, physics, chemistry, biology, English എന്നിവയുടെ മാർക്ക്, ഇതിലെന്തെങ്കിലും തെറ്റുകൾ വന്നാൽ മാത്രം ഇമെയിൽ I ഡിയിലേക്ക് മെസ്സേജ് അയക്കണം. അല്ലാതെ എന്തെങ്കിലും തെറ്റുകൾ നിങ്ങളുടെ ഇപ്പോൾ പബ്ലിഷായിട്ട് വന്നിരിക്കുന്ന ഡേറ്റയിൽ പേഴ്സണൽ ഡീറ്റെയിൽസിലോ അല്ലെങ്കിൽ അക്കാഡമിക് ഡീറ്റെയിൽസിലോ വന്നിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം അപ്ലോഡ് എന്ന ഓപ്ഷനിലൂടെ അത് തിരുത്തുന്നതിന് ആവശ്യമായ ഡോക്യുമെൻസുകൾ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിച്ച സമയത്ത് പല കുട്ടികളും കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഇത് ഏതെങ്കിലും ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുത്തിട്ടില്ല എങ്കിൽ അവർക്ക് ഈ സമയത്ത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുവാനായിട്ട് അവസരമുണ്ട്. അതിനുവേണ്ടി നിങ്ങളുടെ ആ സർട്ടിഫിക്കറ്റിൻ്റെ community certificate, minority certificate, caste certificate scan ചെയ്ത് ഓഗസ്റ്റ് മുപ്പതാം തീയതിക്ക് മുൻപായിട്ട് നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് M C S F N C കെയുടെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുവേണ്ടി മെയിൽ അയക്കേണ്ട ആവശ്യമില്ല. ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാത്ത കുട്ടികളെ ഓപ്പൺ മെറിറ്റ് സീറ്റിലേക്കാണ് പരിഗണിക്കുന്നത്. അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആവുകയില്ല. അവരെ ഓപ്പൺ മെറിറ്റ് സീറ്റിലേക്കാണ് പരിഗണിക്കുന്നത്. ഈ അതുകൂടാതെ ഇവിടെ മുകളിൽ വന്നിരിക്കുന്ന മൂന്ന് ലിസ്റ്റുകളിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നിവിടെ കൊടുത്തിട്ടുണ്ട്.
List of completed online application, പൂർണ്ണമായിട്ടും പൂരിപ്പിച്ച് അപേക്ഷിച്ച കംപ്ലീറ്റ് ആയിട്ടുള്ള അപേക്ഷകളുടെ ലിസ്റ്റാണത്. അതിലും എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ പരിശോധിക്കണം, നിങ്ങളുടെ ഡേറ്റയിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ എന്ന്. അപ്പോൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം നോക്കുക, എന്ററായിട്ട് വന്നിരിക്കുന്ന നിങ്ങളുടെ personal details, academic details, mark, exam board, ഇതിലെന്തെങ്കിലും mistake വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഈ സമയത്ത് ഓഗസ്റ്റ് മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് തിരുത്താവുന്നതാണ്. അതിലെന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയാണെങ്കിൽ അത് തിരുത്തുന്നതിന് വേണ്ടി A M C S F N C കെയുടെ ഇമെയിൽ I ഡിയിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. Pending ആപ്ലിക്കേഷൻ വന്നിരിക്കുന്നതിൽ നിങ്ങൾ എന്തെങ്കിലും ഡോക്യുമെൻസുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കാതെ വന്നിട്ടുണ്ട്, അതിനാലാണ് Pending ആയിട്ട് കാണിക്കുന്നത്. നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം നോക്കുക, എന്താണ് അവിടെ Pending ആയിട്ട് വന്നിട്ടുള്ളതെന്ന് അവിടെ റിമാർക്സ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനാവശ്യമായ ഡോക്യുമെൻസുകൾ അപ്ലോഡ് എന്ന ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ലിസ്റ്റ് ഓഫ് റിജക്റ്റഡ് ആപ്ലിക്കേഷൻ, അതിൽ മൂന്ന് കുട്ടികളുടെ ലിസ്റ്റാണ് വന്നിരിക്കുന്നത്. അവർ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസിൽ അവരുടെ മാർക്കുകൾ അൻപത് ശതമാനത്തിൽ താഴെയാണ്. അതുകൊണ്ടാണ് അവരുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ആയിട്ടുള്ളത്. ഈ കുട്ടികളെ അലോട്ട്മെൻറ്റിൽ പരിഗണിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിച്ച സമയത്ത് നമുക്ക് പതിനഞ്ച് കോളേജുകളാണ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നത്. ഏതെങ്കിലും കുട്ടികൾ പതിനഞ്ച് കോളേജുകൾ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എങ്കിൽ അവർക്ക് ഈ ഒരു സമയത്ത് ആഗസ്റ്റ് മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് ബാക്കി കോളേജുകൾ കൂടി ലിസ്റ്റിൽ ഉൾപ്പെടുത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ മുൻപ് കൊടുത്തിട്ടുള്ള ഓപ്ഷനിൽ കോളേജുകൾ മാറ്റുവാനോ അല്ലെങ്കിൽ അവരുടെ സ്ഥാനങ്ങൾ മാറ്റുവാനോ സാധിക്കുകയില്ല. ഇപ്പോൾ നിങ്ങൾ പത്ത് കോളേജാണ് കൊടുത്തിരിക്കുന്നത് എങ്കിൽ അതിൻ്റെ താഴേക്ക് അഞ്ച് കോളേജുകൾ കൂടി കൊടുക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. ഇടയ്ക്ക് ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൂടാതെ ഒരു കോളേജ് മാറ്റി വേറെ ഒരു കോളേജും ചേർക്കുവാനായിട്ട് സാധിക്കുകയില്ല. പത്തിൻ്റെ താഴേക്ക് ബാക്കി നിങ്ങൾക്ക് താല്പര്യമുള്ള കോളേജുകൾ ഉൾപ്പെടുത്തുവാനായിട്ടും ഈ സമയത്ത് സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യുവാനായിട്ട് നിർദ്ദേശങ്ങളിൽ വന്നിരിക്കുന്നത്. Pending ആയിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ റീസൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
Not uploaded the scanned copy of minority community certificate by revenue authorities എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിക്ക കുട്ടികളും ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അത് അവർക്ക് നിങ്ങളുടെ അപ്ലോഡ് എന്ന ഓപ്ഷനിലൂടെ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ഇരുന്നൂറ്റി മുപ്പത്തിനാല് കുട്ടികളുടെ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ Pending ആയിട്ട് വന്നിരിക്കുന്നത്. എല്ലാ കുട്ടികളും ചെക്ക് ചെയ്യുക, നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടോ, Pending ആയിട്ടുണ്ടോ. അങ്ങനെ ചെക്ക് ചെയ്തതിന് ശേഷം അതിനാവശ്യമായ ഡോക്യുമെൻസുകൾ മുപ്പതാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് മുൻപായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ.